എല്ലാവർക്കും ഓപ്പോൾടെ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഭവമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നാലുമണി പലഹാരത്തിനൊക്കെ സമൂസ വളരെയധികം ഇഷ്ടമാണല്ലോ. ഇന്നൊരു സ്വീറ്റ് സമൂസ ഉണ്ടാക്കിയാലോ? അവില് നാളികേരം ചിരവി എടുത്തത്, പഞ്ചസാര, മുന്തിരി, രണ്ട് ഏലക്ക എട പൊടിച്ച പൊടി, അതുപോലെ അണ്ടിപ്പരിപ്പ്, സമൂസ ലീഫ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഈ ഒരു സമൂസ ഉണ്ടാക്കാൻ വേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾക്ക് ചേർക്കാം കേട്ടോ. നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. അവലൊന്ന് ചൂടാക്കി എടുക്കാനാണ് കുറച്ച് കൂടുതൽ നെയ്യ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ പായസത്തിനൊക്കെ വറുക്കുന്ന അതേ ഒരു മൂപ്പ് ആണ് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാൻ നമ്മൾ എടുക്കുന്നത്. മുന്തിരിങ്ങയും അതുപോലെ നമ്മൾക്കൊന്ന് വറുത്തെടുക്കണം. ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് ഒന്ന് കോരിയെടുക്കാം. ഇതിൽ തന്നെ മുന്തിരിങ്ങ ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ അത്. ആ സമൂസ മടക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. മുന്തിരിങ്ങ ഇതുപോലെ വറുത്തെടുക്കാം. ഇനി ഈ ഒരു നെയ്യിലേക്കാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അവല് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടത്. ഒരു അരക്കപ്പ് അവല് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി ഒന്ന് ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ നെയ്യൊന്ന് അവലിലേക്ക് പിടിക്കുന്നത് വരെ. ഇനി അതിൻ്റെയൊക്കെ തന്നെ നമ്മൾക്ക് ചിരകി വെച്ചിട്ടുള്ള നാളികേരം, ഏകദേശം ഒരു അരമുറി നാളികേരമാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ നാളികേരം അവലൊക്കെ, കാരണം കുറച്ചാണ് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ട് മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ചൂടായി വന്നതിന് ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. സാമാന്യ മധുരം ഉള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വേണമെന്നുള്ള ആൾക്ക് കുറച്ചിട്ടാൽ മതി, അല്ല കുറച്ചും കൂടി കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു ചെറിയൊരു മധുരത്തിനാണ് ഇട്ടിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇളക്കുമ്പോൾ ഈ ചൂട് തട്ടുന്ന സമയത്ത് പഞ്ചസാര ഒന്ന് ഉരുകി അവലും നാളികേരും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാവും. അതുവരെ നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലേശം നേരം നമ്മൾക്ക് ഇളക്കിയിട്ട് അവിടെ അമർത്തി വെക്കാം. ഇനി നമ്മൾക്ക് ഇത് വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. ആ ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് നമ്മുടെ സമൂസ മടക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ മടക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ അത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ഒരു കോണായി മടക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഈ ഒരു കൂട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു പകുതി വെച്ചാൽ മതി കേട്ടോ. അധികം വെച്ച് കഴിയുമ്പോഴേക്കും അധികം ഉണ്ട പോലെ ആയി കഴിയുമ്പോൾ നമുക്കത് മടക്കിയെടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് പകുതി ഇട്ടാൽ മതി. എന്നിട്ട് ഇതേമാതിരി സൈഡിൽ ചെറിയ രീതിയിൽ ഇത്തിരി മൈദപ്പൊടി ഒന്ന് തേച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കൂട്ടി ഒട്ടാനുള്ള ഒരു പരുവത്തിന് മാത്രം കേട്ടോ. അങ്ങനെ ഇതേപോലെ നമ്മൾക്കൊന്ന് മടക്കിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഇവിടെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം കേട്ടോ വറ വറുത്തെടുക്കാൻ. ഇനി നമ്മൾക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ, ഏകദേശം ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. ഇടയ്ക്കൊന്ന് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. പതുക്കെ ഒന്ന് നമ്മൾക്ക് മറച്ചിട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമ്മൾക്കത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്വീറ്റ് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. മധുരമൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക്, കുട്ടികൾക്കൊക്കെ വളരെ സ്വാദിഷ്ടമായുള്ള ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭാഷയിൽ കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതെ വളരെയധികം സ്വാദുള്ള ഒന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.
Thank you.